ഈ ശബരിമല എന്ന് പറയുന്നത് ഈ ഒരു ഡെമോക്രസിന്റെ വാള് പോലെ ഇപ്പോൾ UDFന്റെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക. ഈ തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും, അതായത് തന്ത്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു ഏജന്റായിട്ട് നിയമിച്ചു എന്ന് വേണം പറയാനായിട്ട്. UDFന്റെ ഭരണകാലത്ത് ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളെ എന്തുകൊണ്ട് കസ്റ്റഡിയിലെടുക്കുന്നില്ല? തന്ത്രിക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കുക മാത്രമാണ് പത്മകുമാറും വിജയകുമാറും ഈ പറയുന്ന ശിവശങ്കറും അജയ് തറയിലും ഒക്കെ ചെയ്തിട്ടുള്ളത്. കാരണം ശബരിമലയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ അതിനെ ഒരു രാഷ്ട്രീയമായിട്ട് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നാണ് UDF ചിന്തിച്ചത്. ED ഒക്കെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ED വരികയും ED അന്വേഷിക്കുകയും ചെയ്താൽ മാത്രമേ ഇതിന്റെ വ്യാപ്തി മനസ്സിലാവത്തുള്ളൂ. ഈ തന്ത്രിയുടെ കെയർ ഓഫിൽ തന്നെയാണ് unnikrishnan potty ഇവിടെ പോയിരിക്കുന്നത്. എവിടെ? സോണിയാഗാന്ധിയുടെ അടുക്കൽ പോയിരിക്കുന്നത്. ഈ തന്ത്രി എന്ന് പറയുന്നയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിൽ ഇരുന്നു കൊണ്ട് ശബരിമല അയ്യപ്പനെയും ശബരിമലയെയും കാർന്നു തിന്നുന്ന ഒരു കാട്ടുകള്ളനായിരുന്നു.
നമസ്കാരം.
നമസ്കാരം.
ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രിയുടെ ഏജന്റ് ആണെന്ന് പറയുന്നു, ഇത് സത്യമാണോ?
തീർച്ചയായിട്ടും. കാരണം ഈ ഗൂഢാലോചനയുടെ എല്ലാം പ്രധാനപ്പെട്ട സൂത്രധാരൻ എന്ന് പറയുന്ന തന്ത്രിയാണ്. ഈ തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും, അതായത് തന്ത്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു ഏജന്റായിട്ട് നിയമിച്ചു എന്ന് വേണം പറയാനായിട്ട്. കാരണം പലപ്പോഴും ഈ നമ്മൾ ഈ ഓരോ പ്രൊഡക്റ്റുകൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെയും സെയിൽസ്മാരെയൊക്കെ വെക്കാറില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ തന്ത്രിയുടെ സെയിൽസ്മാനായിരുന്നു unnikrishnan potty. അതിനകത്ത് ഒരു സംശയവും ഇനി ആർക്കും വേണ്ട. ഈ തന്ത്രി എന്ന് പറയുന്നയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിൽ ഇരുന്നു കൊണ്ട് ശബരിമല അയ്യപ്പനെയും ശബരിമലയെയും കാർന്നു തിന്നുന്ന ഒരു കാട്ടുകള്ളനായിരുന്നു എന്നതിന് വേറെ ഒരു തെളിവും ഇനി വേണ്ട. ഇപ്പോൾ ഈ വാജി വാഹനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ajay tharayil ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തന്ത്രിക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കുക മാത്രമാണ് പത്മകുമാറും വിജയകുമാറും ഈ പറയുന്ന ശിവശങ്കറും അജയ് തറയിലും ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിട്ട് എങ്ങനെയും ഭരണത്തിലെത്താൻ വേണ്ടിയിട്ട് അവർക്ക് വീണ് കിട്ടിയ ഒരവസരമായിട്ട് അവർ ഈ ശബരിമല വിഷയത്തെ ഉപയോഗിച്ചു. അതിപ്പോൾ അവർക്ക് തന്നെ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് തന്നെ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഗോവർദ്ധനെ പരിചയപ്പെടുത്തിയത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്ത്രിയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഭണ്ഡാരിയെ പരിചയപ്പെടുത്തിയിരിക്കുന്ന ആരാണ്? തന്ത്രിയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. തന്ത്രി പരിചയപ്പെടുത്തിയ ഇവരിലൂടെ ബിസിനസ് നടത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ? അതൊന്ന് ആലോചിച്ച് നോക്കൂ. സോണിയാഗാന്ധിയുടെ ഭവനത്തിലൊക്കെ വീട്ടിലൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ ആ ബന്ധം ചെറുതായിരിക്കുമോ? ശബരിമലയിലെ തന്ത്രിക്ക് ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരനായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേറ്റ് ഹെഡുമായിട്ട് ബന്ധപ്പെടാനായിട്ട് എത്ര സമയം വേണ്ടി വരും? ഗുരുവായൂർ ശാന്തിക്ക് ബന്ധപ്പെടാൻ നിസ്സാര സമയം മതി. അപ്പൊ പിന്നെ ഈ ശബരിമല തന്ത്രിക്ക് ബന്ധപ്പെടാനായിട്ട് എത്ര സമയം വേണ്ടി വരും? എത്ര ബഹുമാനത്തോടും ആദരവോടും കൂടിയിട്ടാണ് ഈ പറയുന്ന ഇന്ത്യയിലെ എല്ലാ വമ്പൻ ബിസിനസ്സുകാരും എല്ലാ കോർപ്പറേറ്റ് കമ്പനികളുടെ തലപ്പന്മാരും ശബരിമല തന്ത്രിയെ കാണുന്നതെന്നറിയോ? ഈ ശബരിമല തന്ത്രിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് unnikrishnan potty ഇവിടെ കച്ചവടം നടത്തിയിട്ടുള്ളത്. ഈ കച്ചവടത്തിന് മുമ്പിൽ നിസ്സഹായരായിട്ട് നിശബ്ദരായിട്ട് നിൽക്കാൻ മാത്രമേ ഈ ദേവസ്വം ബോർഡിനെ സാധിച്ചിട്ടുള്ളൂ. കാരണം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ajay tharayil ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം തികഞ്ഞ ഒരു ഭക്തനാണ്, തികഞ്ഞൊരു ഭക്തനാണ്. ഈ unnikrishnan potty അവിടുത്തെ ഒരു അടിച്ചളിക്കാരനായിരിക്കാം. പക്ഷെ തന്ത്രിയോട് ഇവർക്കൊക്കെയുള്ളൊരു ബഹുമാനവും സ്നേഹവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പന്റെ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് തന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ആ തന്ത്രിക്ക് കൊടുക്കുന്ന ഒരു സ്നേഹവും ബഹുമാനവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരമല്ല. തന്ത്രി ഒന്ന് അടുത്തേക്ക് വരുമ്പോ തന്നെ ഇവർ മുണ്ടഴിച്ചിട്ട് എണീറ്റ് കൈകൂപ്പും. അതാണ് അവസ്ഥ. അപ്പൊ അങ്ങനെയുള്ള തന്ത്രി ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് അതനുസരിക്കുക മാത്രമാണ് ഈ പറഞ്ഞ ajay tharayil പത്മകുമാർ ആണെങ്കിലും ശിവശങ്കർ ആണെങ്കിലും വിജയകുമാർ ആണെങ്കിലും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയമായിട്ട് ഈ ആരോപണം കോൺഗ്രസ് ഉയർത്തിയിടത്താണ് ഇപ്പൊ കോൺഗ്രസ് തന്നെ പെടുന്നൊരവസ്ഥ ഉണ്ടാവും. അത് നിസ്സാരമല്ല. ഇത് വരും ദിവസങ്ങളിൽ ഇതിന്റെ തീവ്രത കൂടി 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 വരും. അന്നേരത്തേക്ക് ഇപ്പൊ ഇന്നലെ KC വേണുഗോപാലിന്റെ കഥ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇത് KC വേണുഗോപാലിലേക്കൊക്കെ ഇനി എത്തും. SIT സംബന്ധിച്ചിട്ട് എന്താണ്, അന്വേഷണം സുഗമമായിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോയേ പറ്റൂ. കാരണം കോടതി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി സംഭവിക്കാൻ പോകുന്നതാണ്, അടുത്ത കോടതിയുടെ സിറ്റിങ്ങിന്റെ സമയമാകുമ്പോഴത്തേക്ക് കോടതി ചോദിക്കും, UDFന്റെ ഭരണകാലത്ത് ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളെ എന്തുകൊണ്ട് കസ്റ്റഡിയിലെടുക്കുന്നില്ല? അന്നത്തെ ദേവസ്വം മന്ത്രിയെ ചോദ്യം ചെയ്തു. ഇവിടെ കടകംപള്ളി SIT വിളിച്ച് ചോദ്യം ചെയ്തേ, മൊഴിയെടുത്തു, എന്താണ് സംഭവങ്ങളെന്ന് ചോദിച്ചറിഞ്ഞു. അപ്പോൾ അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന ഈ പറഞ്ഞ KC വേണുഗോപാലിനെ വിളിച്ച് ചോദ്യം ചെയ്യാതിരിക്കുമോ? KC വേണുഗോപാലിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് ദേശീയ വാർത്തയല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി, കോൺഗ്രസിന്റെ അധ്യക്ഷൻ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്തിരിക്കുന്ന അധികാരമുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയെ ശബരിമല മോഷണവുമായി ബന്ധപ്പെട്ടിട്ട് SIT മൊഴിയെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് വിളിപ്പിച്ചാൽ അത് വാർത്തയാവൂലോ? അത് ആർക്ക് നേട്ടം ചെയ്യും? BJPക്ക് നേട്ടം ചെയ്യുന്നില്ലേ? കാരണം ശബരിമലയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ അതിനെ ഒരു രാഷ്ട്രീയമായിട്ട് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നാണ് UDF ചിന്തിച്ചത്. അവിടെ തന്നെയാണ് UDFന്റെ പ്രശ്നവും. ഇന്ന് പ്രതിപക്ഷ നേതാവിനായിക്കൊള്ളട്ടെ, മറ്റു കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കന്മാരായിക്കൊള്ളട്ടെ, ഇവർക്കാർക്കും ഉത്തരം പറയാൻ സാധിക്കുന്നില്ലെന്നേ. ഇവിടെ KC വേണുഗോപാലിന്റെ മുഖ്യമന്ത്രി മോഹൻ തന്നെ കൊഴിയില്ലേ? ശബരിമല മോഷണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ SIT ചോദ്യം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ KC Venugopal കേരളത്തിന്റെ മുഖ്യമന്ത്രി മോഹമായിട്ട് നടക്കുന്ന അദ്ദേഹത്തിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവാൻ വേണ്ടി പറ്റുമോ? തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്ത് നിൽക്കുകയല്ലേ? കോൺഗ്രസിനകത്തുനിന്ന് തന്നെ ഉള്ള ആളുകൾ പണി തുടങ്ങത്തില്ലേ? ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ആളല്ലേ KC Venugopal. അതുകൊണ്ടാണല്ലോ KC Venugopal സ്വിച്ചിട്ട മാതിരി ഈ ശബരിമല വിഷയത്തെ കൊണ്ട് ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞത്. അല്ലെങ്കിൽ ശബരിമലയെ മോഷണവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ വലിയ സമര പരിപാടികളൊക്കെ ലക്ഷ്യയിൽ വെച്ചിട്ട് കോൺഗ്രസ് ആസൂത്രണം ചെയ്തതല്ലേ? അതൊന്നും നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇനി സാധിക്കത്തില്ലല്ലോ. എനിക്ക് തോന്നുന്നില്ല ജയറാമിന് പോലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടായിരിക്കും ബന്ധം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായ ഒരു ഏജന്റായിട്ട് മാത്രമാണ്, അതായത് ഒരു കാര്യസ്ഥൻ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. തന്ത്രിക്കാണ് ജയറാം പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. തന്ത്രിക്കാണ് പല പ്രമുഖ ബിസിനസ്സുകാരും പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഈ തകിട് മേടിച്ചിരിക്കുന്നവരൊക്കെ കോടികൾ കൊടുത്തും ലക്ഷങ്ങൾ കൊടുത്തൊക്കെ തകിട് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞാൽ വാങ്ങിക്കത്തില്ലല്ലോ. അത് തന്ത്രി തന്നെ ഒരുപക്ഷെ വീഡിയോ കോളിൽ സംസാരിച്ചിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ നേരിട്ട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാവാം. അതിന്റെ ഫോട്ടോകളൊന്നും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമുക്കറിയാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത് ഈ തന്ത്രിയുടെ ആരുടെയോ വിവാഹത്തിന് പങ്കെടുത്തിട്ടുള്ളത് മറ്റാരും പങ്കെടുത്തിട്ടില്ല. സംസ്ഥാനത്ത് ദേവസ്വം ബോർഡ് മന്ത്രി പോലും പങ്കെടുത്തിട്ടില്ല. പ്രതിപക്ഷ നേതാവ് അതിനകത്ത് പങ്കെടുത്തതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരോപണങ്ങൾ കനത്ത് മുമ്പോട്ട് പോകുന്ന സമയത്ത് ഈ ശബരിമല എന്ന് പറയുന്നത് ഈ ഒരു ഡെമോക്രസിന്റെ വാള് പോലെ ഇപ്പോൾ UDFന്റെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക. ഇത് എപ്പോൾ വേണമെങ്കിലും പൊട്ടി UDFന്റെ മുകളിലേക്ക് വീഴാം എന്നൊരവസ്ഥയാണ്. ഏതൊക്കെയായാലും ഈ unnikrishnan potty നടത്തിയിട്ടുള്ള ഒരു തട്ടിപ്പ് അത് എന്താ പറയുക, കാരണം കേരളത്തിലെ വിശ്വാസ സമൂഹത്തോട് മുഴുവൻ ചെയ്തിട്ടുള്ള ഒരു കൊടും ക്രൂരതയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. അങ്ങനെ കൊടും ക്രൂരത ചെയ്തിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ ഇനി സ്ഥിരം ജയിലിൽ തന്നെ ആയിരിക്കും, ഒരു സംശയവും വേണ്ട. അത് കൂടാതെ തന്നെ നമ്മൾ പറയുന്നത് ഇപ്പോൾ ഇത് കോടികളുടെ മാത്രമാണ്. ഞാൻ പറയുന്നത് ഇത് ആയിരക്കണക്കിന് കോടിയിലേക്കൊക്കെ ഉയർന്നു പോകുന്നത് അതുപോലുള്ളൊരു വമ്പൻ തട്ടിപ്പാണ്. ED ഒക്കെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ED വരികയും ED അന്വേഷിക്കുകയും ചെയ്താൽ മാത്രമേ ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാവത്തുള്ളൂ. പക്ഷേ ED എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് ഈ ശബരിമല വിഷയത്തെ എടുത്തു കഴിഞ്ഞാൽ അവിടെയും അന്വേഷണം വഴിമുട്ടിപ്പോകും. മറിച്ച് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം ഇൻകം ടാക്സിന്റെ ഭാഗത്തുനിന്നും EDയുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വിദേശത്ത് തന്ത്രിക്കോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ ഒക്കെയുള്ള വലിയ നിക്ഷേപങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. കാരണം ഇവിടുന്ന് അടിച്ചു മാറ്റുന്ന പണം ഇവിടെ തന്നെ എടുത്തില്ലല്ലോ. unnikrishnan potty ഇവിടെ പല ആളുകളുടെയും സ്ഥലം എഴുതി മേടിച്ചിട്ട് വട്ടിപ്പലിശയ്ക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് വേറെ എന്തൊക്കെ നിക്ഷേപങ്ങൾ എവിടെയൊക്കെയുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതല്ലേ? അതിനു വേണ്ടിയിട്ട് ED വരേണ്ടത് ഇപ്പോൾ ഒരു അനിവാര്യതയായിട്ട് മാറിയിരിക്കുന്നു. പക്ഷേ EDയെ BJP ഒരു ടൂളാക്കി മാറ്റിക്കഴിഞ്ഞാൽ, ഒരു പൊളിറ്റിക്കൽ ടൂളാക്കി ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അത് 2026 തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചാൽ അത് ശരിയാവില്ല. മറിച്ച് സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ ഈ തന്ത്രിയെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒക്കെ കൃത്യമായിട്ട് പൊളിച്ചെടുക്കാൻ വേണ്ടി പറ്റും. കാരണം തന്ത്രിയുടെ ഏജന്റായിരുന്നു unnikrishnan potty, അതിനകത്തൊരു സംശയവുമില്ല. തന്ത്രി തന്നെയാണ് ഗോവർദ്ധനെയും ഭണ്ഡാരിയും ഒക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഈ തന്ത്രിയുടെ കെയർ ഓഫിൽ തന്നെയാണ് unnikrishnan potty ഇവിടെ പോയിരിക്കുന്നത്. എവിടെ? സോണിയാഗാന്ധിയുടെ അടുക്കൽ പോയിരിക്കുന്നത്. സോണിയാഗാന്ധിയോട് ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ പൂജിച്ച് ഒരു തകിട് ഇതാ unnikrishnan pottyയുടെ കൈവശം കൊടുത്തയക്കുന്നു. ഇപ്പോൾ unnikrishnan potty വിളിച്ച് KC വേണുഗോപാലിനോട് പറഞ്ഞാൽ KC വേണുഗോപാലോടെ പെർമിഷൻ കൊടുക്കാതിരിക്കുമോ? തന്ത്രി വിളിച്ചിട്ട് അടൂർ പ്രകാശിനോട് പറയുകയാണ്, അങ്ങ് താങ്കളും കൂടി ഒന്ന് അനുഗമിക്കണം എന്ന് പറഞ്ഞാൽ പോകാതിരിക്കുമോ? ഇവിടെ ഇപ്പോ അടൂർ പ്രകാശിന് ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല, സംശയത്തിന്റെ നിഴലിലാണ്. ajay tharayil സംശയത്തിന്റെ നിഴലിലാണ്. സത്യത്തിൽ ഇതിനകത്ത് ഡയറക്റ്റ് ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അജയ് തറയിലിന്റെ കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും, ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടാവത്തില്ല. വളരെ ബഹുമാനത്തോടു കൂടി തന്ത്രിയോടുള്ളൊരു ബഹുമാനം കൊണ്ട് അങ്ങനെ നിന്നു കൊടുത്തു എന്ന് മാത്രം. ദേവസ്വം ഉത്തരവ്, അത് ഒ വാസു തന്നെ ഇറക്കിയിരിക്കുന്ന ദേവസ്വം ഉത്തരവിൻ്റെ അകത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശബരിമലയിൽ നിന്ന് ഒരു സാധനം പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്തൊക്കെ നടപടിക്രമങ്ങൾ ഉണ്ട് എന്നതിനകത്ത് കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ ഈ ശബരിമല സ്വർണ്ണമോഷണത്തെ കൂടുതൽ സങ്കീർണമാക്കും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഏതൊക്കെയായാലും ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹം ഇവരടിച്ചുകൊണ്ട് പോയില്ല എന്നുള്ളത് മാത്രമാണ് ഏക സമാധാനം. ഒരുപക്ഷെ ഈ തന്ത്രി ആ വിഗ്രഹം എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ഡ്യൂപ്ലിക്കേറ്റ് വെച്ചിട്ടുണ്ടോ എന്ന് കൂടി ശബരിമല വിജിലൻസ് പരിശോധിക്കണം എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക.